എന്തിനാണ് ഇത്ര വാശി എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു തിടുക്കവും അതുപോലെ തന്നെ നിർബന്ധ ബുദ്ധിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ SIR-ന്റെ കാര്യത്തിൽ കേരളത്തിൽ കാണിക്കുന്നതെന്ന് വേണം കരുതാൻ. കാരണം കേരളത്തിന്റെ ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു, ഇത് കേരളത്തിൽ ഈ സമയം എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ച സമയമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരും എല്ലാം. മാത്രമല്ല അതിന്റെ ഒരുപാട് ഉദ്യോഗസ്ഥ വിന്യാസം അതിനുവേണ്ടി നടത്തി കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഇത് ഈ SIR നടപ്പാക്കാൻ വേണ്ടി കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ ബ്ലോക്ക് ലെവലോ BPMമാർ അല്ലെങ്കിൽ BLOമാരെ നിയമിക്കുക എന്നൊക്കെ പറയുന്ന പ്രയാസമാണ്. അതുകൊണ്ട് ഇതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിന്, തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ അതാണ് ഏറ്റവും അനുയോജ്യം എന്നൊക്കെ അദ്ദേഹം റിപ്പോർട്ട് നൽകിയതുമാണ്. പക്ഷെ നമ്മൾ കണ്ടു രണ്ടാം ഘട്ടത്തിൽ മറ്റു പല സംസ്ഥാനങ്ങളോടൊപ്പം കേരളത്തെയും ആ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ കേരളത്തിൽ ഇതിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ BJP ഒഴികെയുള്ള എല്ലാ കക്ഷികളും ഇപ്പൊ SIR നടപ്പാക്കുന്നതിനെ ശക്തമായി എതിർത്തു. മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളുടെ Bengal ഇന്റെയോ tamilnadu ഇന്റെയൊക്കെ മാതൃകയിൽ SIR-നെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയെ സമീപിക്കാൻ സർവകക്ഷി യോഗത്തിൽ ധാരണയായി. മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചു. അങ്ങനെ ഒരു നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചാൽ കക്ഷി ചേരാൻ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവ് ആ യോഗത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. BJP മാത്രമാണ് ഇത് ഇപ്പൊ നടത്തേണ്ടതാണ് എന്ന രീതിയിലുള്ള ഒരു സമീപനം പുലർത്തിയത്. ഇവിടെ ആലോചിക്കേണ്ടത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ വോട്ടർ പട്ടിക മുഴുവൻ പുതുക്കിയതാണ്. അതിനകത്ത് ഒരുവിധം മരണപ്പെട്ടവരെല്ലാം നീക്കം ചെയ്ത് അങ്ങനെ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടന്നതാണ്. അപ്പോ അതിനുശേഷം ഇപ്പോ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി പട്ടിക പുതുക്കലും ഒരു രാഷ്ട്രീയ പാർട്ടികളെല്ലാം പുതിയ വോട്ടർമാരെ ധാരാളമായിട്ട് ചേർത്ത് അതെല്ലാം വളരെ കൃത്യമായൊരു പ്രോസസ്സിലൂടെ തന്നെയാണ് നടന്നത്. ആദ്യം അവരിൽ നിന്ന് ഫോം ഫില്ല് ചെയ്ത് വാങ്ങി, പിന്നീട് ആ ഫോം പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരപ്പെട്ട സ്ഥലങ്ങളിൽ സമർപ്പിച്ച് അവർ ഹിയറിംഗ് നടത്തി ഓരോ വോട്ടറെയും കൃത്യമായി വിളിച്ചു വരുത്തി ഹിയറിംഗിന് ശേഷമാണ് അവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. മാത്രമല്ല പട്ടികയിൽ നിന്ന് ഈ പറഞ്ഞ രീതിയിലുള്ള ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മരിച്ചവരെയും സ്ഥലത്തില്ലാത്തവരെയൊക്കെ ഒരു പരിധിവരെ കുറെയെല്ലാം നീക്കം ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇതിനുശേഷം ഇപ്പോ പെട്ടെന്ന് തന്നെ ഒരു SIR നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രം അത് മനസ്സിലാവുന്നില്ല. മറ്റു പല സ്ഥലങ്ങളിലും SIR നടപ്പാക്കിയതിലെ അഴിമതിയെക്കുറിച്ച് Bihar ഇലടക്കം ലക്ഷക്കണക്കിന് വോട്ടർമാരെ നീക്കം ചെയ്തു. ആ നീക്കം ചെയ്ത വോട്ടർമാർ പലതും ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. BJPക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ BJPക്ക് വോട്ട് നഷ്ടപ്പെടുന്ന മറ്റ് കക്ഷികളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെയാണ്, ന്യൂനപക്ഷ സമുദായക്കാരെയാണ് നീക്കം ചെയ്തതെന്നുള്ള ആരോപണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇന്നലെ ഹരിയാനയിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതെന്നും ബ്രസീലിയൻ മോഡൽ പോലും ഇവിടെ 10ഉം 25ഉം സ്ഥലങ്ങളിൽ പല ബൂത്തുകളിലായിട്ട് അവരുടെ ഫോട്ടോ വെച്ച് അവർ വോട്ട് ചെയ്ത അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ച് പോലും വോട്ട് ചെയ്ത കഥയെല്ലാം ഇന്നലെ വീണ്ടും കർണാടകത്തിലെ വോട്ട് ചോരിയുടെ പിന്നാലെ അതിനേക്കാൾ ഗൗരവമായ 25 ലക്ഷത്തോളം കള്ളവോട്ടുകൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ BJP അല്ലെങ്കിൽ BJP ചെയ്തോ അങ്ങനെയല്ല കള്ളവോട്ടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ ഇന്നലെ വളരെ ഗുരുതരമായി ഇന്ന് പത്രങ്ങളെല്ലാം മെയിൻ വാർത്തയായിട്ട്, മുഖ്യ വാർത്തയായിട്ട്, ചാനലുകളും മെയിൻ ഹെഡിംഗ് ആയിട്ട് ഇന്നലത്തെ ചർച്ചകളിലെല്ലാം, അന്ത്യ ചർച്ചകളിലെല്ലാം അതായിരുന്നു പ്രധാന വിഷയം. അപ്പൊ ഇതെല്ലാം നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഈ കള്ളവോട്ടുകൾ തടയാൻ, വോട്ട് ചോർ തടയാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതിപക്ഷം ഉന്നയിക്കുന്ന, രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളെയും തെളിവ് സഹിതം മുന്നോട്ട് വെച്ചാൽ പോലും അതിനെയെല്ലാം പരിഹസിച്ച് തള്ളുന്ന ഒരവസ്ഥയാണ് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി തന്നെ, നിലനിൽപ്പ് തന്നെ, നിഷ്പക്ഷ തെരഞ്ഞെടുപ്പ്, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് എന്നുള്ള സങ്കല്പങ്ങൾ തന്നെ കടപുഴകുന്ന കാഴ്ചയാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറുതെ ആരോപണങ്ങളല്ല, വളരെ കൃത്യമായ തെളിവുകളോടെ മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങളാണ്, അനിഷേധ്യമായ ആരോപണങ്ങളാണ്, അനിഷേധ്യമായ വസ്തുതകളാണ് അതിന് ഉപോദ്ബലകമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഇതൊന്നും BJP തള്ളിക്കളയുന്നത് പറയുന്ന ചോദ്യം, നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് പറയുന്നില്ല? അതിനുശേഷം വോട്ടിംഗ് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിധി പ്രഖ്യാപനം വന്ന ശേഷം ഇത് കണ്ടെത്തി പറയുന്നത് നിങ്ങളുടെ കഴിവുകേടല്ലേ എന്നുള്ള ഒരു മുടന്തൻ ന്യായം ഉന്നയിച്ചുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം കള്ളവോട്ടുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താൻ ആ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ രൂപം കൊടുക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറല്ല. ഇത് മുഴുവൻ മാനുവലായിട്ട് ഓരോ വോട്ടും പരിശോധിച്ച് കണ്ടെത്തേണ്ട ഒരു സ്ഥിതിയിലുള്ള വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അങ്ങനെയുള്ള രീതിയിൽ മാത്രമല്ല, ഇതെല്ലാം നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരുന്നത്, വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മനസ്സറിവുണ്ടോ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത്തരം ഒരു വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മൗനാനുവാദം നൽകുന്നുണ്ടോ എന്ന പ്രസക്തമായ ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. പക്ഷെ സുപ്രീം കോടതി ചെല്ലുമ്പോൾ കോടതിയെ സമീപിക്കാനുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതിനെല്ലാം കൃത്യമായ തെളിവുകൾ ഹാജരാക്കാനാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ നിസ്സഹകരിക്കുമ്പോൾ തെളിവുകൾ നൽകുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അപ്പൊ നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇന്നിപ്പോ Bihar ഇൽ വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇന്നലെ അതിന്റെ തൊട്ട് തലേന്നാണ് വോട്ട് ചോറിനെ സംബന്ധിച്ച വലിയ ആരോപണങ്ങൾ, രാജ്യത്തെ നടുക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നു. ഇപ്പൊ കേരളത്തിലും ഈ SIR ഇത്ര തിരക്കിട്ട് നടത്തുന്നത് എന്തിന് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പട്ടിക ശുദ്ധീകരിക്കുന്ന ഒരു ഉദ്ദേശ ശുദ്ധിയാണ് ഇതിനുള്ളിൽ ഉള്ളതെങ്കിൽ നമുക്കതിനെ എതിർക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാം. പക്ഷെ നമ്മുടെ അനുഭവം വെച്ചിട്ട് ഇതിനകത്ത് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന വോട്ടർമാർ അവരെ കുറിച്ച് നമുക്ക് സംശയമുണ്ട്. ചില ക്ഷമിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ കക്ഷികളും എക്സെപ്റ്റ് BJP ഇതിനെ അതിശക്തമായി എതിർക്കുന്നു. തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോലും അതിനെ എതിർക്കുന്നു. ഇപ്പോഴല്ല അതിന് അനുയോജ്യമായ സമയം എന്ന് പറയുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും ഇത് നടത്തിയേ തീരൂ എന്നൊരു വാശിയോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഏതായാലും ഇത് കോടതിയിലേക്ക് പോകാൻ സംസ്ഥാന സർക്കാരും മുഖ്യ പ്രതിപക്ഷ കക്ഷികളും തീരുമാനിച്ചു കഴിഞ്ഞു. ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുത്ത BJP ഒഴികെയുള്ള എല്ലാ കക്ഷികളുടെയും പ്രതിനിധികൾ മുന്നോട്ട് വെച്ച ഒരേ ആശയമാണ്, ഇപ്പോഴല്ല അത് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ട സമയം ഇതല്ല എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും SIR-നെതിരെയുള്ള പോരാട്ടം ഇനി കേരളത്തിലും അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. കോടതിയെ സമീപിക്കും. കോടതി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ, അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും ശക്തമായ നിലപാടുകളുമായിട്ട് വാദമുഖങ്ങളുമായിട്ട് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലാണ് പോകുന്നത്. BJP അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ദേശീയ തലത്തിലെടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും വളരെ SIR-നെതിരെ പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് അതിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗവർണർ രാജ്ഭവനിലാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത്. പിന്നീട് പല വീടുകളിലും, ഇപ്പൊ എന്റെ വീട്ടിലടക്കം അതിന്റെ ഫോമുകൾ എത്തിക്കഴിഞ്ഞു. അത് ഇന്നലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ അത് അന്ന് അപ്പൊ തന്നെ കളക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇത്ര വേഗത്തിൽ തിടുക്കപ്പെട്ട് ചെയ്യുമ്പോൾ സ്ഥലത്തില്ലാത്ത വോട്ടറെ അല്ലെങ്കിൽ ഇപ്പൊ പേര് ചേർക്കാത്ത ഒരു വോട്ടർക്ക് എങ്ങനെ പേര് ചേർക്കാൻ കഴിയും തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ഉത്ഭവിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് സംസ്ഥാനം ഇതിനോട് മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ അതിനോട് ഒട്ടും യോജിക്കുന്നില്ല, ഇതല്ല സമയം എന്ന നിലപാടാണ് ഏറ്റവും പ്രധാനം. അതിനോട് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കമ്മീഷനടക്കം രത്തൻ ഖേൽക്കർ അടക്കം അതിനോട് യോജിക്കുകയാണ്. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടും അതിനോട് കൃത്യമായി തന്നെ ആ നിലപാടിനോട് എൻഡോഴ്സ് ചെയ്യുന്ന റിപ്പോർട്ടാണ് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. കോടതി എന്ത് നിലപാടെടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും SIR-ന്റെ ഭാവി എന്ന, കേരളത്തിലെ SIR-ന്റെ ഭാവി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.